ഈ എരിപൊരി ചൂട് കാലാവസ്ഥയിൽ തണ്ണിമത്തനാണല്ലോ താരം. അതുകൊണ്ട് പാട്യം പുതിയ തെരുവിലെ പാർത്താങ്കണ്ടിയിൽ എം ശങ്കുണ്ണി എന്ന വ്യത്യസ്തനായ പ്രവാസി കർഷകനെ തണ്ണിമത്തൻ കൃഷിക്കാരനെന്ന് പരിചയപ്പെടാം. എന്നാൽ അതിലും അപ്പുറമാണ് ഇദ്ദേഹത്തിന്റെ ആറേക്കർ വരുന്ന കൃഷിയിടമെന്ന് അവിടെ സന്ദർശിക്കുന്നവർക്ക് ബോധ്യമാകും. അത്രയ്ക്ക് വ്യത്യസ്തവും പുതുമയുമാണ് ഇദ്ദേഹത്തിന്റെ കൃഷിയിടവും കൃഷിരീതിയും നമുക്ക് പകരുന്നത്.
തണ്ണിമത്തൻ കൃഷിയിൽ തുടർച്ചയായി വിജയഗാഥ രചിക്കുകയാണ് പാർത്താങ്കണ്ടിയിലെ ശങ്കുണ്ണിയേട്ടൻ എന്ന് പറയാം. തുടർച്ചയായി നാലാം വർഷവും തണ്ണിമത്തൻ കൃഷിയിൽ വിജയം കൊയ്തിരിക്കുകയാണ് ശങ്കുണ്ണിയേട്ടൻ. തന്റെ പ്രവാസി ജീവിതത്തിനു ശേഷം വ്യത്യസ്തമായ കൃഷിയിലൂടെ ആറേക്കർ മണ്ണിൽ പൊന്നു വിളയിക്കുകയാണ് ഈ മാതൃകാ കർഷകൻ. പാട്യം കുറ്റിവയലിൽ ഒന്നര ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നതാണ് ശങ്കുണ്ണിയേട്ടന്റെ തണ്ണിമത്തൻ കൃഷി. ഇതിനോടകം തന്നെ രണ്ട് ക്വിന്റലോളം തണ്ണിമത്തൻ വിളവെടുത്തു കഴിഞ്ഞു. ഇനിയുമുണ്ട് തോട്ടത്തിൽ വിളവെടുക്കാൻ ഏറെ. പ്രവാസിയായിരുന്ന ശങ്കുണ്ണിയേട്ടൻ ഇരുപത് വർഷത്തോളമായി കാർഷിക മേഖലയിൽ സജീവമാണ്. തണ്ണിമത്തൻ കൂടാതെ വാഴ, മരച്ചീനി, മത്തൻ, പടവലം, കയ്പ, വെള്ളരി, പുട്ടുവെള്ളരി, തക്കാളി, പച്ചമുളക്, വെണ്ട, പയർ, വഴുതന, കോളിഫ്ലവർ തുടങ്ങി വിവിധ തരം പച്ചക്കറികൾ വർഷങ്ങളായി കൃഷി ചെയ്തു വരുന്നുണ്ട്. കൂടാതെ ഗൾഫിൽ നിന്നും ലഭ്യമാകുന്ന വിവിധ തരം പച്ചക്കറി വിത്തുകൾ നാട്ടിലെ വയലിൽ കൃഷി ചെയ്ത് വിജയം കൈവരിക്കാൻ ശങ്കുണ്ണിയേട്ടന് സാധിച്ചിട്ടുണ്ട്. മീൻവെള്ളവും കടലക്കഷായവും കോഴിവളവുമാണ് പ്രധാനമായും ഇദ്ദേഹം കാർഷിക വിളകൾക്ക് വളമായി നൽകുന്നത്. തുടർച്ചയായി ഈ വർഷവും കൃഷിയിൽ മികച്ച വിളവാണ് ലഭിച്ചിരിക്കുന്നതെന്നും ബ്ലോക്കിന്റെയും കൃഷിഭവന്റെയും ഉൾപ്പെടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പ്രോത്സാഹനവും പിന്തുണയുമാണ് കാർഷിക മേഖലയിൽ തനിക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചതെന്നും ശങ്കുണ്ണിയേട്ടൻ പറഞ്ഞു.
ഈ പ്രാവശ്യം എനിക്ക് എൻ്റെ ഒരു ഏകദേശം ഒരു കണക്കൂട്ടൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് കിൻഡലിന് മുകളിലേ കിട്ടും, കുറയൂല. നല്ല വിലയും ഉണ്ട് മാർക്കറ്റിലിപ്പം. ഞാൻ കൊടുക്കുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം കടയിൽ നിന്ന് തന്നെ കൊടുക്കുന്നത്. ഞാൻ അമ്പത് രൂപ ഒക്കെ കൊടുക്കുന്നത്, അമ്പത് നാൽപ്പത് അത് നോക്കിയിട്ട് നോക്കിയിട്ട് കൊടുക്കും, അതിൽ കുറയൂല.
എത്ര കിലോ വരെ ഉള്ളതുണ്ട് ഏകദേശം?
ഏകദേശം ഒരു പത്തൊക്കെ ഒരു മൂന്ന് കിലോ നാല് കിലോ എൻ്റെ അപ്പുറം പോകില്ല. പിന്നെ ഒരു കിലോ രണ്ട് കിലോ അങ്ങനെയുള്ള ഇനാണുള്ളത്. പിന്നെ പത്തക്ക ഇപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാലോ, ഞാൻ പറയണ്ടല്ലോ. പിന്നെ ഇതാണ് ഏറ്റവും നല്ല കൃഷിയിൽ ഏറ്റവും നല്ല ആദായം ഉണ്ടാക്കുന്നൊരു ഇത് തണ്ണിമത്തങ്ങയാണ്. തണ്ണിമത്തങ്ങക്ക് പിന്നെ നട്ടിട്ട് എഴുപതാമത്തെ ദിവസം നമുക്കിതിൻ്റെ വിളവ് എടുക്കാം. കറക്റ്റ് എഴുപത് ദിവസമേ വേണ്ടൂ. എഴുപത് ദിവസം കൊണ്ട് നമുക്ക് വത്തക്കയായിട്ട് പറിച്ചെടുക്കാം. ഞാൻ ഈ പച്ചക്കറി അല്ലാണ്ട് വേറെ ഒരു ജോലിയും ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് പോകാനൊട്ട് സമയവുമില്ല. ജോലി അറിഞ്ഞൂടായിട്ടല്ല, എത്രയോ കാലമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പച്ചക്കറി അല്ലാതെ വേറെ ഒരു ജീവിതമില്ല.
പച്ചക്കറി ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പച്ചക്കറികൾ?
എല്ലാ പച്ചക്കറികളും എൻ്റെ അടുക്കലുണ്ട്. വെണ്ടയുണ്ട്, പയറുണ്ട്, ചീരയുണ്ട്, കുമ്പളങ്ങയുണ്ട്, എന്ന് വേണ്ട എല്ലാ പച്ചക്കറിയും. പിന്നെ ഇതുകൂടാതെ ഗൾഫിലെ ഇനങ്ങളും എൻ്റെ അടുക്ക കുറേയുണ്ട്. ജർജീറുണ്ട്, കസുണ്ട്, പിന്നെ അങ്ങനെ ഗൾഫിലെ കുറേ സാധനങ്ങൾ എൻ്റെ അടുക്കലുണ്ട്. പക്ഷേ അതിവിടെ എല്ലാവർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഈ ജർജീറിൽ വളരെ അപൂർവം ആൾക്കാരെ വാങ്ങിക്കുന്നുള്ളൂ. ഇപ്പോൾ അതിൻ്റെ എല്ലാം വിത്തും എൻ്റെ അടുക്ക വിൽപ്പനക്കുണ്ട്.
കാർഷിക മേഖലയിൽ ഇരുപത് വർഷത്തോളമായി സജീവമായി പ്രവർത്തിക്കുന്ന ശങ്കുണ്ണിയേട്ടന് രണ്ടായിരത്തി ഇരുപതിൽ ജില്ലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശങ്കുണ്ണിയേട്ടന്റെ ഭാര്യ സനിത ഒരു മുറം പച്ചക്കറിയിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. സ്വന്തം സ്ഥലത്തും പാട്ടത്തിനെടുത്ത സ്ഥലത്തും ഉൾപ്പെടെ ആറ് ഏക്കറിലായി ശങ്കുണ്ണിയേട്ടൻ കൃഷി ചെയ്യുന്നുണ്ട്. ഉൽപ്പാദിപ്പിച്ച വിളകളൊക്കെ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ശങ്കുണ്ണിയേട്ടന് ലഭ്യമായ മൊബൈൽ വെൻഡിംഗ് കാർട്ടിലേക്ക് വിൽപ്പനയ്ക്കായി എത്തിക്കും. കൂത്തുപറമ്പ് പൂക്കോട് ശാരദാസിന് സമീപമായാണ് ഈ വെൻഡിംഗ് കാർട്ട് പ്രവർത്തിക്കുന്നത്. മറ്റ് കർഷകരുടെയും ജൈവ പച്ചക്കറിയും മിതമായ വിലയിൽ ഇവിടെ ലഭ്യമാവും. ശങ്കുണ്ണിയേട്ടന്റെ ഭാര്യ സനിധിയാണ് കടയുടെ മേൽനോട്ടം വഹിക്കുന്നത്. കൂടാതെ പ്രാദേശികമായും തന്റെ വിളകൾ ഇദ്ദേഹം വിറ്റുപോരുന്നുണ്ട്. തന്റെ കൃഷിഭൂമിയിൽ പുലർച്ചെ എത്തുന്ന ശങ്കുണ്ണിയേട്ടൻ മടങ്ങുന്നത് രാത്രിയോടെയാണ്. ഇനിയും കൂടുതൽ സ്ഥലങ്ങളിൽ കൃഷി വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കർഷകൻ. കൃഷിയില്ലാതെ ജീവിതമില്ലെന്ന് പറയുന്ന ശങ്കുണ്ണിയേട്ടനെ പോലെ മണ്ണ് തരിശായി ഇടാതിരിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ എല്ലാവർക്കും മികച്ച കർഷകരാകാമെന്ന് അടിവരയിടുകയാണ് ഈ കൃഷിയിടം. Gramika news, Koothuparamba.